ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ രാവിലെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോ ഞാനും ദേവുട്ടനും മാത്രമായിട്ടോ. അപ്പൊ കുറച്ചു നേരം ഒന്ന് ഇങ്ങനെ അന്തം വിട്ട് നിന്നതാണ്. പക്ഷെ അതിനും സമയമില്ല എന്ന് പറഞ്ഞ പോലെ ഇനിയിപ്പോ ദേവുട്ടന് വേണ്ടിയിട്ട് ഒരു കിടിലൻ പൊട്ടാറ്റോ റൈസ് ആണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ വെറുതെ പറയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉള്ള റൈസ് ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പൊ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ഇതുപോലെ സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്തിട്ട് വെളിച്ചെണ്ണയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പൊ ഞാൻ ഫ്രൈ ചെയ്യുമ്പോഴാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പും മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അത്ര എരിവ് വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇത്രയും വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല, കുറച്ച് വെളിച്ചെണ്ണ വേണ്ടുള്ളൂ. അല്ലെങ്കിൽ പകരം നെയ്യായാലും മതി. പിന്നെ വേണ്ടത് ഒരു 4 ചെറിയുള്ളി, ഒരു 2 വെളുത്തുള്ളി, ഒരു പച്ചമുളക്. പച്ചമുളക് അധികം എരിവില്ലാത്തതാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് എങ്ങനെ വേണമെങ്കിലും അരിയാം. എന്ന് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി വഴന്നു വന്നാൽ നമുക്കതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ള് പെരിഞ്ജീരകം പൊടിച്ചത്, അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഈ കുരുമുളക് പൊടിയും പെരിഞ്ജീരകത്തിന്റെ പൊടിയും മസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ആ റൈസിന്റെ ശരിക്കും അതാണ് അതിന്റെ ടേസ്റ്റ്. എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒരു അര കപ്പ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് തിളച്ച് വറ്റാറാവുമ്പോൾ പൊട്ടറ്റോ കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം റൈസും ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ രാവിലെ വെച്ച ചോറ് എടുത്തിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിന് പകരം ബിരിയാണി റൈസ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്താലും മതി. ഞാൻ ഇപ്പോൾ രാവിലെ വെച്ച ചോറ് എടുത്തിട്ടാണ് ദേവൂട്ടൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാറുള്ളത്. പിന്നെ ഒരു ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിയിലയാണോ കറിവേപ്പിലയാണോ കയ്യിലുള്ളത് വെച്ചെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സംഭവം റെഡി. ഇതാ നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടികൾ മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ പിന്നെ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ വല്ലാതെ എരിവ് വേണ്ടല്ലോ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് കുഞ്ഞമ്മത്തി ഉണ്ടായിരുന്നു. അത് വേറെ ഒരു സ്പെഷ്യൽ മസാലയൊന്നുമില്ല. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ രാവിലെ വെച്ച ഓമക്കായ, ബീൻസ് ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ കൂടെ കൂട്ടിയിട്ട് ദേവുട്ടന് ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാനും കഴിച്ചു. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.